ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക്. ഈ വർഷം ഒക്ടോബറിൽ മെസ്സിയും അർജന്റീന ദേശീയ ടീമും ഇന്ത്യയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ ഒരു പ്രദർശന മത്സരത്തിലായിരിക്കും ഇവർ കളിക്കുക. കേരളമായിരിക്കും മത്സരത്തിന് വേദിയാവുക എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലയണൽ മെസ്സി വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുന്നത്. H S B C India Argentina ടീമിന്റെ ഔദ്യോഗിക പങ്കാളിയായി മാറിയതിനു ശേഷം അതിന് പിന്നാലെയാണ് മെസ്സിയുടെ വരവും ചർച്ചയാകുന്നത്. ഇന്ത്യൻ ഫുട്ബോളുമായി സഹകരിച്ചും അതിനെ പ്രോത്സാഹിച്ചും മത്സരം കളിക്കാൻ അർജന്റീനയും മെസ്സിയും ഒക്ടോബറിൽ എത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പങ്കാളിത്തത്തിന് കീഴിൽ ഇതിഹാസ താരം ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഒരു അന്താരാഷ്ട്ര പ്രദർശന മത്സരത്തിനായി ഇന്ത്യ സന്ദർശിക്കും. വേദി കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കേരളത്തിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക എന്ന ധാരണയിൽ എത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ കേരള കായിക മന്ത്രിയായ വി അബ്ദുറഹ്മാൻ അർജന്റീന ടീം സംസ്ഥാന സന്ദർശനം കൊച്ചിയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ മാസത്തിലായിരിക്കും മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ എത്തുകയെന്ന് അന്ന് മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അന്ന് കായിക മന്ത്രി പുറത്തുവിട്ടിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് യോഗ്യതാ ഫൈനൽ മത്സരങ്ങൾക്ക് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മത്സര സീസൺ ഉൾക്കൊള്ളുന്ന ഇന്ത്യക്കും സിംഗപ്പൂരിനുമായി ഒരു വർഷത്തെ പുതിയ പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചതായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും എച്ച് എസ് ബി സിയും ഇന്ന് സംയുക്തമായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ വെനസ്വേലയ്ക്കെതിരെ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ പങ്കെടുക്കാനായിരുന്നു മെസ്സിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനം. സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അർജന്റീന ഒന്നേ പൂജ്യത്തിന് വിജയം നേടി. ശേഷം ഇതുവരെ മെസ്സി ഇന്ത്യയിലേക്ക് വന്നിരുന്നില്ല. ഇതോടെ ആരാധകർ മുഴുവനും ആകാംക്ഷയിലുമാണ്. അതേസമയം ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണെന്ന് നേരത്തെ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ അസോസിയേഷൻ അറിയിച്ചെങ്കിലും ഭാരിച്ച ചിലവ് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഈ കാരണം നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇത് ഏറ്റെടുത്ത കേരളം അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് ക്ലോഡിയോ ടാപ്പിക്ക് കത്തയച്ചു. അതാണ് മെസ്സിയുടെ സന്ദർശനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.